Hi all, welcome to Football Arena. Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter miami പുതിയ സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, റെഗിലോൺ ഉൾപ്പെടെയുള്ള ഒരു പിടി നല്ല താരങ്ങളെ Inter miami കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, സെർജിയോ ബുസ്കറ്റ്സും ജോർദി ആൽബയും ഇപ്പോൾ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും ഒരു അഭാവം അത് Inter miami യെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ രണ്ട് സൂപ്പർ താരങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ Inter miami ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല, അത്ലറ്റിക്കോ മാഡ്രിഡ് സൂപ്പർ താരങ്ങളായ അന്റോയിൻ Griezmann, അതുപോലെ തന്നെ Koke എന്നിവരെ കൊണ്ടുവരാനാണ് Inter miami യുടെ പദ്ധതികൾ. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് രണ്ടു പേർക്കും ഇപ്പോൾ എം എൽ എസിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ രണ്ടു പേരും വന്നു കഴിഞ്ഞാൽ Inter miami യുടെ ഒരു പോസിബിൾ ഇലവൻ എങ്ങനെയാകും, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് സെന്റ് ക്ലയർ തന്നെയായിരിക്കും. പുതിയതായിക്കൊണ്ട് Inter miami കൊണ്ടുവന്ന ഗോൾ കീപ്പറാണ് സെന്റ് ക്ലയർ. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്ക് പൊസിഷനിൽ ബ്രസീലിയൻ താരമായ മിക്കായേൽ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു താരം മാക്സിമിലിയാനോ ഫാൽക്കൺ ആണ്. ഇനി ഇടത് വിംഗ് ബാക്ക് ആയിക്കൊണ്ട് സെർജിയോ റെഗിലോൺ ഉണ്ട്. നേരത്തെ റയലിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. അതുപോലെ തന്നെ വലത് വിംഗ് ബാക്ക് ആയിക്കൊണ്ട് ഫക്കുണ്ടോ മുറയാണ് ഉള്ളത്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Koke അവിടെ ഉണ്ടാകും. സ്പാനിഷ് താരമാണ്. നിലവിൽ അത്ലറ്റിക്കോക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അടുത്ത സമ്മറിൽ എത്തിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ Inter miami പ്രതീക്ഷിക്കുന്നത്. കാരണം മധ്യനിരയിലേക്ക് മികച്ച താരങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്. കൂടാതെ മധ്യനിരയിൽ ഡേവിഡ് അയാള കൂടി ഉണ്ട്. അതായത് അർജന്റീൻ താരമാണ്. ഈ സമ്മറിലായിരുന്നു അയാളെ Inter miami കൊണ്ടുവന്നിട്ടുള്ളത്. കൂടാതെ റോഡ്രിഗോ De paul അവിടെ ഉണ്ടാകും. നേരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ വെച്ചുകൊണ്ട് Griezmann അതുപോലെ തന്നെ Koke എന്നിവർക്കൊപ്പം കളിച്ച് പരിചയമുള്ള താരമാണ് റോഡ്രിഗോ De paul. മുന്നേറ്റ നിരയിൽ Messi സ്ട്രൈക്കർ ആയിക്കൊണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു വിങ്ങിൽ നമുക്ക് അന്റോയിൻ ഗ്രീസ്മാനെ ഉപയോഗപ്പെടുത്താം. മറ്റൊരു വിങ്ങിൽ ടാഡിയോ അയൻഡെ ഉണ്ടാകും. ടാഡിയോ അയൻഡയെ ഇപ്പോൾ സ്ഥിരമായിക്കൊണ്ട് സ്വന്തമാക്കാൻ Inter miami ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ Inter miami യിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെയായിരിക്കും ഒരു സാധ്യത ഇലവൻ വരിക. ഏതായാലും ടീമിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് Inter miami യുടെ തീരുമാനം. അന്റോയിൻ Griezmann, Koke എന്നിവരെ അടുത്ത സമ്മറിൽ അവർ എത്തിക്കാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.